നമസ്കാരം. രണ്ടാം വട്ടവും സി പി എം കേരളത്തിൽ അധികാരത്തിലേറിയ ശേഷം സി പി എമ്മിൻ്റെ നോമിനികളായി വന്ന ജനപ്രതിനിധികൾ പലപ്പോഴായി ജനങ്ങളോട് വളരെ നികൃഷ്ടവും പരുഷവും അഹങ്കാരത്തോടു കൂടിയുമൊക്കെയുള്ള പെരുമാറ്റമാണ് കാഴ്ചവെക്കുന്നത് എന്ന് പലപ്പോഴായി പല മേഖലകളിൽ നിന്നും പിന്നെ സ്വരം ഉയർന്നിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ രാത്രിയിൽ തിരുവനന്തപുരത്ത് സംഭവിച്ചത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറ് ഒരു K S R T C ബസ്സിന് വിലങ്ങിയിട്ട് അതിൻ്റെ ഡ്രൈവറെ പരസ്യമായി ചീത്ത വിളിക്കുകയും അയാളെ ബസ്സിൽ നിന്നും പുറത്തേക്ക് വലിച്ച് ഇറക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തത് വളരെ നികൃഷ്ടമായ രീതിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് തെറ്റ് ആരുടെ ഭാഗത്തു നിന്നായാലും മേയർ കാണിച്ചത് വളരെ പോക്രിത്തരമായ ഒരു കാര്യമാണ്. സംഭവം നടക്കുന്നത് ഇങ്ങനെയാണ്. തൃശ്ശൂരിൽ നിന്നും ബസ്, ഒരു K S R T C bus തിരുവനന്തപുരത്തേക്കുള്ള bus പുറപ്പെടുന്നു. അതിന് തിരുവനന്തപുരത്ത് പുറപ്പെടേണ്ട സമയമുണ്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരം സോറി തൃശ്ശൂരിൽ നിന്ന് പുറപ്പെടേണ്ട സമയമുണ്ട്, തിരുവനന്തപുരത്ത് എത്തേണ്ട സമയമുണ്ട്. ഈ സമയം കൃത്യമായി പാലിച്ചില്ല എങ്കിൽ ഒരു ദിവസവേതനക്കാരനായ ഇതിൻ്റെ ഡ്രൈവർക്ക് ഉണ്ടാവുന്ന നഷ്ടം ചിലപ്പോൾ അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർ വളരെ കൃത്യതയോടുകൂടി വളരെ സ്പീഡിലായിരിക്കാം ചിലപ്പോൾ ഓടിച്ചത്. പല വാഹനങ്ങൾക്കും ഓവർടേക്ക് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ടാവില്ല. ഇതൊക്കെയാണ് ഈ അവരുടെ വാഹനത്തിനെ ഈ K S R T C bus side കൊടുത്തില്ല എന്നുള്ളതാണ് ആര്യ രാജേന്ദ്രൻ്റെയും കുടുംബത്തിൻ്റെയും ഏറ്റവും വലിയ പരാതി. അങ്ങനെ പലപ്പോഴായി ഇവർ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ K S R T C ബസ്സിലെ ഡ്രൈവർ ആര്യ രാജേന്ദ്രൻ്റെ സഹോദര ഭാര്യയ്ക്ക് നേരെ എന്തോ ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു എന്നാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ പറയുന്നത്. തീർച്ചയായിട്ടും രാത്രിയിലാണ് ഈ ബസ് പോകുന്നത് എന്ന് നമ്മൾ കാണണം. കാരണം വീഡിയോയിലൊക്കെ അത് കൃത്യമായി കാണാം. രാത്രിയിൽ പോകുന്ന ഒരു ബസ്സിൻ്റെ ഡ്രൈവർ എന്ത് കാണിച്ചാലും ഇവരെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അവിടെ ഇരുന്നുകൊണ്ട് ഈ ഫേസ് കൊണ്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ആംഗ്യം കാണിക്കുന്നത്. അത് എങ്ങനെ മനസ്സിലായി? അപ്പോൾ അതിന് അവിടെ തന്നെ ഒരു കള്ളത്തരം പൊളി ആ കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഏത് ബസ് ഏത് വാഹനമായാലും ഇത്തരത്തിലുള്ള ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു നിയമപരമായ ഇതും മേയർക്കോ വേറെ ഒരു ജനപ്രതിനിധിക്കോ ഇല്ല. കാരണം അങ്ങനെ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഉടൻ ചെയ്യേണ്ടത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അല്ലെങ്കിൽ പരാതി കൊടുക്കുക, വിവരം ധരിപ്പിക്കുക എന്നാണ്. നേരെ മറിച്ച് ഒരു പൊതു വാഹനത്തിൻ്റെ പൊതുവാഹനത്തിനെ മറികടക്കുകയും അതിനെ വിലങ്ങിനിട്ട് എത്രയോ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുക എന്നതല്ല ജനപ്രതിനിധി ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, മറ്റൊരു നിയമസഭാ മെമ്പർ കൂടി ഉണ്ടായിരുന്നു, ഇവരുടെ ഭർത്താവായ സച്ചിൻ ദേവ്. അദ്ദേഹത്തിനെങ്കിലും ഈ പ്രവൃത്തിയിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ ജനം പറയുന്നത്. തീർച്ചയായിട്ടും അതുമാത്രവുമല്ല, ഈ ഡ്രൈവർ ഇവർക്കെതിരെ ഇങ്ങനെ പൊതുവാഹനം തടഞ്ഞു നിർത്തുകയും അവളെ പരുഷമായി ചീത്ത വിളിക്കുകയും ബസ്സിൽ നിന്നും വലിച്ചിറക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നൊരു പരാതി പോലീസിന് കൊടുത്തിട്ട് അത് പോലീസ് സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ ജനപ്രതിനിധികൾക്ക് എന്തും ചെയ്യാം. സാധാരണക്കാരനായ ഒരു പൗരൻ ഒരു പരാതിയുമായി എത്തിയാൽ അത് സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്വം പോലും പോലീസ്, കേരളത്തിലെ പോലീസ് ഇപ്പോൾ സ്വീകരിക്കുന്നില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായേ തീരൂ. കാരണം ജനപ്രതിനിധികൾക്ക് എന്തും കാണിക്കാവുന്ന ഒരു സംസ്ഥാനമല്ല. നമ്മൾ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞുവിടുന്ന ജനങ്ങൾ തെരഞ്ഞുവിടുന്ന ജനപ്രതിനിധികളാണ് നമ്മളെ ഭരിക്കുന്നത്. അല്ലാതെ അവർക്ക് തോന്നിവാസം കാണിക്കാനുള്ള ഒരു രംഗമായല്ല കേരളത്തെ കാണേണ്ടത്. തീർച്ചയായിട്ടും മേയർ ചെയ്തത് വലിയ തോതിലുള്ള ആ, അപമര്യാദയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രവണതകളിൽ നിന്നും ഈ മേയർ ഒഴിവാകേണ്ടതായിരുന്നു. അതുപോലെ തന്നെ അതിൽ നിന്നും ഇ- ഇവരുടെ ഭർത്താവ് സച്ചിൻ ദേവിന് ഇവരെ പിന്തിരിപ്പിക്കാൻ ക- പിന്തിരിപ്പിക്കേണ്ടതുമായിരുന്നു. തീർച്ചയായും ഈ ഡ്രൈവറോട് ചെയ്തത് വലിയ തോതിലുള്ള അപമര്യാദയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.